ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ അരികിലേക്ക് എത്തിയ രേഖാ മേഡം ശാരദാമ്മ ഉണ്ടാക്കിയ വിഭവം രുചിച്ചു നോക്കാൻ തുടങ്ങുമ്പോഴാണ് ശാരദാമ്മയ്ക്ക് തൊട്ടരികിൽ നിൽക്കുന്ന ശാലിനിയെ ശ്രദ്ധിച്ചത്. ശാലിനിയെ കണ്ടതോടെ അത് രുചിച്ചു നോക്കാതെ ശാലിനിയെ നോക്കി. അപ്പോഴേക്കും ശാരദാമ്മ ഇതെന്റെ മോളാണ് ശാലിനി എന്ന് പരിചയപ്പെടുത്തി. ഉടനെ സംശയത്തോടെ രേഖാ മേഡം ശാലിനി വിഷ്ണു എന്ന് ചോദിച്ചതും അതെ എന്ന് ശാലിനി തലകുലുക്കി. അപ്പോഴേക്കും സന്തോഷത്തോടെ ശാലിനിക്കൊരു ഷെയ്ഖ് ഹാൻഡ് കൊടുത്തുകൊണ്ട് പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷമെന്ന് രേഖാ മേഡം പറഞ്ഞിട്ട് വേഗം ശാരദാമ്മ ഉണ്ടാക്കിയ ആ വിഭവം കഴിച്ചു നോക്കി. ആ രുചി നാവിലേക്ക് വന്നതും അതിശയത്തോടെ രേഖാ മേഡം ശാരദാമ്മയെ ഒന്ന് നോക്കുന്നു. ശാരദാമ്മ പുഞ്ചിരിയോടെ തന്നെ രേഖാ മാഡത്തെ നോക്കി. അതിനുശേഷം ശാരദാമ്മയ്ക്കുള്ള മാർക്ക് കൂടി ഇട്ടതിന് ശേഷം ശ്വേതയുടെ അരികിലേക്ക് തിരിച്ച് പഴയ സ്ഥാനത്തേക്ക് തന്നെ രേഖാ മേഡം പോകുന്നു. ഈ സമയത്ത് രേഖാ മേഡം പറഞ്ഞ മാർക്കുകളെല്ലാം കൃത്യമായി തന്നെ അടയാളപ്പെടുത്തിയ ശ്വേത നേരെ സ്റ്റേജിലേക്ക് എത്തിയതിനു ശേഷം എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു, ഇവിടുത്തെ ഫസ്റ്റ് റൗണ്ട് ഇതോടെ അവസാനിച്ചിരിക്കുന്നു. രേഖ മേഡം എല്ലാവർക്കും മാർക്കും നൽകി കഴിഞ്ഞു. ഇനി ഈ മത്സരത്തിൽ അഞ്ച് മാർക്കിന് മുകളിലേക്ക് മാർക്ക് വാങ്ങിയിട്ടുള്ള അഞ്ച് പോയിന്റിന് മുകളിലേക്ക് പോയിന്റ് വാങ്ങിയവർക്കാണ് ഇനി സെക്കൻഡ് റൗണ്ടിലേക്ക് കയറാനുള്ള അവസരം എന്നറിയിച്ചു. അത് കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ ഓരോരുത്തരുടെയും പോയിന്റ്സ് അറിയാൻ കാത്തു നിന്നപ്പോൾ ആദ്യത്തെ കണ്ടസ്റ്റന്റായ മല്ലിക എസ് നായർക്ക് കിട്ടിയ പോയിന്റ് എത്രയാണെന്ന് അറിയിച്ചു. ഔട്ട് ഓഫ് ത്രീ എന്ന് പറഞ്ഞത് ആകെ വിഷമത്തോടെ മല്ലികയുടെ മുഖം ആകെ മങ്ങി. അടുത്ത കണ്ടസ്റ്റന്റായ സുസ്മിതയുടെ പേര് വിളിച്ചതും പ്രതീക്ഷയോടെ ചന്ദ്രബോസും രോഹിത്തും സുസ്മിതയെ നോക്കിയിരുന്നു. പെട്ടെന്നാണ് സുസ്മിത ഫൈവ് പോയിന്റ്സ് എന്ന് പറഞ്ഞതും എല്ലാവരും വളരെ ആവേശത്തിൽ കൈയടിച്ചു. അത് കണ്ടതും സുസ്മിതയും ചന്ദ്രബോസും ഒക്കെ വളരെ സന്തോഷത്തോടെ കൈയടിച്ചു. രോഹിത്തും എല്ലാം മറന്ന് കൈയടിച്ചങ്ങനെ നിൽക്കുമ്പോ അടുത്തിരുന്ന ജഗതിയെ മാത്രം അതിശയത്തോടെ നോക്കി. ഏ ഇതെന്താ ഈ മണ്ടന്മാരെല്ലാം ഇത്രയേറെ കൈയടിക്കുന്നത്, അഞ്ചു പോയിന്റല്ലേ കിട്ടിയിട്ടുള്ളൂ എന്ന്, അയ്യേ വിവരമില്ലാത്തവന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് ജഗദീപ് നോക്കിയിരിക്കുന്നു. അതിനുശേഷം സത്യഭാമയുടെ പേര് വിളിച്ച് സിക്സ് പോയിന്റ്സ് എന്ന് പറഞ്ഞതും സത്യഭാമ സെക്കൻഡ് റൗണ്ടിലേക്ക് കടന്നു എന്ന സന്തോഷം എല്ലാവരുടെയും മുഖത്ത് തെളിഞ്ഞു. സത്യഭാമ അങ്ങനെ സെക്കൻഡ് റൗണ്ടിലേക്ക് പാസ്സായതിന്റെ സന്തോഷത്തിൽ അവിടെ സത്യാമ്മയുടെയും ശാരദാമ്മയുടെയും ഒപ്പം വന്നവരെല്ലാവരും സന്തോഷപൂർവ്വം കൈയടിച്ചു. അവസാന കണ്ടസ്റ്റന്റായ ശാരദാമ്മയുടെ പേര് വിളിച്ചതും ശാരദാമ്മയുടെ മാർക്ക് എയ്റ്റ് പോയിന്റ്സ് എന്ന് പറഞ്ഞപ്പോ എല്ലാവരും അതിശയപ്പെട്ടു. സത്യാമ്മ വല്ലാത്തൊരു ദേഷ്യത്തോടെ ശാരദാമ്മയെ നോക്കുന്നു. അതിനുശേഷം ഈ മത്സരത്തിൽ സെക്കൻഡ് റൗണ്ടിലേക്ക് കടന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ പേര് രണ്ടു പേർ മാത്രമാണ് എന്നറിയിച്ചപ്പോ സുസ്മിത ആകെ ഞെട്ടി. ഉടനെ ശാരദാമ്മയും സത്യഭാമയും എന്ന് പറഞ്ഞപ്പോ സുസ്മിത ബഹളമുണ്ടാക്കി. അതെങ്ങനെ ശരിയാവും, എനിക്കും സെക്കൻഡ് റൗണ്ടിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയില്ലേ, എനിക്ക് ഫൈവ് പോയിന്റ്സ് ഉണ്ടല്ലോ എന്ന് സുസ്മിത ചോദിച്ചു. അപ്പോഴാണ് അവിടെ നിന്ന് ശ്വേത പറഞ്ഞത്, ആദ്യം തന്നെ മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഫൈവ് പോയിന്റ്സിന് മുകളിലേക്ക് പോയിന്റ്സ് കിട്ടിയ ആളുകൾക്ക് മാത്രമേ ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അത് എല്ലാവരും കേട്ടതുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് വേഗം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഈ മത്സരം തുടങ്ങിയപ്പോൾ മുതൽ പറഞ്ഞതാണ് അഞ്ച് മാർക്കിന് അഞ്ച് പോയിന്റ്സ് കിട്ടിയ ഈ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാമെന്ന്. അപ്പോ നിങ്ങൾ ആദ്യം അങ്ങനെ നിയമ നിബന്ധനയിൽ വെക്കാൻ പാടില്ലായിരുന്നോ? നിങ്ങൾ ആദ്യം നിയമാവലിയിൽ അങ്ങനെ എന്തിനാ പറഞ്ഞത്? ഞാൻ വ്യക്തമായി കേട്ടതാണ് ഫൈവ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കാമെന്നുള്ളത്. അപ്പോഴേക്കും രോഹിത്തും എല്ലാവരോടൊപ്പം നിന്ന് ബഹളമുണ്ടാക്കി. ഇത് കേട്ട ഉടനെ ഇതിന്റെ എല്ലാം പരിശുദ്ധം കറി പൗഡേഴ്സിന്റെ എം ഡി ആയ സാബു സാർ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, ഈ മത്സരത്തിൽ വ്യക്തമായി തുടക്കം മുതലേ ഇതിന്റെ നിയമാവലി കൃത്യമായി തന്നെ പറഞ്ഞു വന്നിരുന്നതാണ്. അതെല്ലാവരും കേട്ടതുമാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ മത്സരത്തിന്റെ പ്രധാന ആളെന്ന നിലയ്ക്ക് രേഖാ മേഡത്തിനാണ് അന്തിമ തീരുമാനം എടുക്കാനുള്ള അവകാശം. അതുകൊണ്ട് രേഖാ മേഡം തന്നെ നിങ്ങളോട് സെക്കൻഡ് റൗണ്ടിലേക്ക് കടന്നിരിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. രേഖാ മാം എന്ന് വിളിച്ചതും രേഖാ മാം പറയുമെന്ന് സാബു സാർ പറഞ്ഞതോടെ രേഖ സന്തോഷത്തോടെ മുന്നിലേക്ക് വന്ന് മൈക്ക് വാങ്ങിച്ച് ആ സെക്കൻഡ് റൗണ്ടിലേക്ക് പാസ്സായ ആ മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് പറഞ്ഞു. സെക്കൻഡ് റൗണ്ട് അടുത്തതായി തുടങ്ങുകയാണെന്നും അതിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ സത്യഭാമയും ശാരദാമയും ടു ടീംസ് ആണ് അതിലുള്ളത് എന്നറിയിച്ചു. അതോടെ സുസ്മിതയ്ക്കും ചന്ദ്രബോസിനുമൊക്കെ ഇനിയൊരു വോയിസും ഇല്ലെന്ന് മനസ്സിലായതോടെ സുസ്മിത തന്റെ ആ മത്സരം ഒഴിവാക്കി അവിടുന്ന് പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് ശാരദാമ്മയും സത്യാമ്മയും കൂടി സത്യഭാമയും മത്സരം തുടങ്ങാനൊരുങ്ങുമ്പോ അവിടെ നിയമാവലി പറഞ്ഞതുപോലെ സെക്കൻഡ് റൗണ്ടിൽ നിങ്ങൾക്കിഷ്ടമുള്ള തനി കേരള വിഭവം തന്നെയാണ് പാചകം ചെയ്യേണ്ടത് എന്ന് ശ്വേത അറിയിച്ചു. ഇതിലും മുപ്പത് മിനിറ്റ്സ് ആണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമയം. അതിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ എടുക്കുകയും ആഹാരം ഉണ്ടാക്കുകയും ചെയ്യാം എന്ന് അറിയിച്ചു. ഫസ്റ്റ് ബസർ മുഴങ്ങുന്നത് നിങ്ങളുടെ തയ്യാറെടുപ്പിന് വേണ്ടിയുള്ളതാണ്. സെക്കൻഡ് ബസറോട് കൂടി നിങ്ങൾക്ക് മത്സരത്തിലേക്ക് കടക്കാമെന്നും അറിയിക്കുന്നു. അപ്പോഴേക്കും സുസ്മിത അവിടെ നിന്ന് ചന്ദ്രബോസിനെ വിളിച്ചു. ചിറ്റപ്പ ഇങ്ങി വന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോന്നു. ഉടനെ ചന്ദ്രബോസ് ചോദിച്ചു, എന്താടി മോളെ, ഇനി എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ സുസ്മിത ചന്ദ്രബോസിനോട് പറഞ്ഞു, ചിറ്റപ്പ നമുക്ക് ഈ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, സാരമില്ലടി മോളെ, നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ ശ്രമിച്ചതാണല്ലോ, സാധിച്ചില്ല, ഇനിയും അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതല്ല ചിറ്റപ്പ, ചിറ്റപ്പൻ ചിറ്റപ്പൻ്റെതായ രീതിയിൽ ഒരു ശ്രമം നടത്തി, പക്ഷെ അത് പരാജയപ്പെട്ടു. ഇനി ഞാൻ എൻ്റെ രീതിയിലൊരു ശ്രമം നടത്താൻ പോവുകയാണ്, അതിന് ചിറ്റപ്പന്റെ ഒരു ഹെൽപ്പ് വേണം. അത് കേട്ടതും ചന്ദ്രബോസ് ചോദിച്ചു, നീ എന്താ മോളെ, എന്താ നിന്റെ പ്ലാൻ? അത് കേട്ടപ്പോ സുസ്മിത പറഞ്ഞു, എന്റെ പ്ലാൻ എന്താന്ന് വഴിയെ ചിറ്റപ്പൻ അറിഞ്ഞാൽ മതി. എന്തായാലും ചിറ്റപ്പൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അവിടെ ശാലിനി നിൽപ്പുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ശാലിനിയെ ശാരദാമ്മയുടെ അരികിൽ നിന്നൊന്ന് മാറ്റണം. അതിന് ചിറ്റപ്പനെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് ചോദിച്ചു, എടി മോളെ, നീ ആദ്യം എന്നോട് പ്ലാൻ പറ എന്ന് പറഞ്ഞപ്പോ, അല്ലെങ്കിലും ചിറ്റപ്പന് ഈ ആറടി പൊക്കം മാത്രമേ ഉള്ളല്ലോ, കാര്യമായിട്ട് വേറൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എടി മോളെ ശരി നീ പറ, ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോഴേക്കും ചന്ദ്രബോസിനോട് സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ ഞാൻ ചെയ്തോളാം, ചിറ്റപ്പൻ കൃത്യമായി ഞാൻ പറയുന്നത് പോലെ എല്ലാം കേട്ടാൽ മതി. ചിറ്റപ്പൻ വേഗം ശാലിനിയെ എത്രയും വേഗം ഇവിടെ നിന്ന് ഒന്ന് മാറ്റി തരണം, എന്താ അത് പറ്റുമോ എന്ന് ചോദിച്ചു. ശരി, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ശാലിനിയെ വേഗം അവിടുന്ന് മാറ്റുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായി ഫോൺ എടുത്ത്, ഇവിടെ ഇപ്പോ കളക്ടറല്ലേ, അതുകൊണ്ട് പിടി അങ്ങ് മുകളിൽ മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അങ്ങനെ ചന്ദ്രബോസ് അതിനു വേണ്ട പദ്ധതി എന്താണ് എന്ന് തലപുകഞ്ഞ് ആലോചിക്കുമ്പോ സുസ്മിത പുറത്ത് ഇനി എന്താ വേണ്ടതെന്നും എങ്ങനെയും മത്സരത്തിൽ നിന്ന് സത്യാമ്മയും ശാരദാമ്മയും പുറത്താക്കാം എന്നതിനെ കുറിച്ച് ചിന്തിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടി മോളെ, അവരിൽ ആരെങ്കിലും ഒരാൾ വിജയിക്കുക എന്നത് ഒരു മത്സരമാകുമ്പോ അതിന്റെ ഒരു രീതി അങ്ങനെയാണല്ലോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്ന് ചന്ദ്രബോസ് അന്വേഷിച്ചപ്പോ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ, ചിറ്റപ്പനോട് ഞാൻ പറഞ്ഞ കാര്യം ചെയ്താൽ മാത്രം മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സുസ്മിത വേഗം തന്റെ പദ്ധതി പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അതിനുശേഷം ശാരദാമ്മയും സത്യഭാമയും മത്സരത്തിലേക്ക് കടന്നു. ആദ്യത്തെ ബസർ മുഴങ്ങിക്കഴിഞ്ഞതും സത്യാമ്മയും ശാരദാമ്മയും വളരെ ശ്രദ്ധയോടെ നിന്നു. രണ്ടുപേരെയും നോക്കിയതിനു ശേഷം അടുത്ത കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തതും പെട്ടെന്ന് ശാരദാമ്മയും ശാലിനിയും സത്യഭാമയും ശാന്തേശിയും ഒക്കെ അവരവരുടെ സാമഗ്രികൾ വേഗം എടുക്കുകയും അവർ പാചകത്തിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോഴാണ് സുസ്മിത വേഗം അകത്തേക്ക് കയറി വന്നത്. ശ്യാമ ഈ മത്സരം എല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ശ്യാമയുടെ അരികിലേക്ക് സുസ്മിത എത്തി. ശ്യാമേ, നിന്നെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നതേ നിന്റെ അമ്മയുടെയും അമ്മായിയമ്മയുടെയും മത്സരം കണ്ട് ആസ്വദിച്ചിരിക്കാനല്ല എന്ന് പറഞ്ഞപ്പോ സുസ്മിതയെ ശ്യാമ നോക്കി. ഞാനിനി എന്ത് ചെയ്താലും നീ വിജയിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതെ, എനിക്കിനി മത്സരത്തിൽ വിജയിക്കാൻ പറ്റില്ല, അത് ശരി തന്നെ. പക്ഷേ ഏത് വിധേനയും ഈ മത്സരത്തിൽ ഞാൻ തന്നെ വിജയിയാകും. അതുകൊണ്ട് ഇവിടെ ഞാൻ വിജയിയാകാത്ത സ്ഥിതിക്ക് അവർ രണ്ടുപേരും ആരും വിജയിയാകാൻ പാടില്ല. അതാണ് അത് അതിനുവേണ്ടി നീ എനിക്ക് വേണ്ടി പണി ചെയ്യണം. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, ഞാനിനി എന്ത് ചെയ്താലും നിനക്ക് വിജയിക്കാനാവില്ലല്ലോ, പിന്നെന്താ എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, ശ്യാമേ, നീ ഒരു കാര്യം ഓർക്കണം. നിന്റെ കുഞ്ഞ് പാവം പപ്പിമോള്, അവൾ എന്റെ കസ്റ്റഡിയിലാണ്, അത് മറക്കണ്ട. ജലപാനം പോലും കഴിക്കാ ജലപാനം പോലും ചെയ്യാതെ ആ കുഞ്ഞ് ഇപ്പോഴും വിഷമത്തിലിരിക്കുകയാണ്, അത് ഓർമ്മ വേണം എന്ന് ശ്യാമയോട് സുസ്മിത ഓർമ്മപ്പെടുത്തി. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ശ്യാമേ, നീ നിന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഈ സമയത്താണ്. അതുകൊണ്ട് പപ്പിമോളോട് നീ പറയുന്ന ഈ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ, അല്പമെങ്കിലും നിനക്ക് അവളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത തന്റെ കയ്യിലിരുന്ന ആ രണ്ട് ബോട്ടിൽ സുസ്മിത ശ്യാമയെ കൈ തുറന്ന് കാണിച്ചു. ദാ എൻ്റെ കയ്യിൽ രണ്ട് ബോട്ടിലുണ്ട്, ഒന്നിൽ ഉപ്പും മറ്റൊന്നിൽ മുളക് പൊടിയും. അത് കേട്ടതും ശ്യാമ നോക്കുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, ഇനി നീ ഇപ്പൊ എൻ്റെ കയ്യിലേക്ക് നോക്കല്ലേ, എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കണം. എന്നിട്ട് നീ ഈ രണ്ട് ബോട്ടിലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം എന്ന് സുസ്മിത അറിയിച്ചു. അത് കേട്ടതോടെ ശ്യാമ ആകെ ടെൻഷനോടെ നിൽക്കുമ്പോ ഇതിൽ ഉപ്പുപൊടിയും സത്യാമ്മയുണ്ടാക്കുന്ന വിഭവത്തിലിടണം, മുളക് പൊടി ശാരദാമ്മയുണ്ടാക്കുന്ന കറിയിലും, മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഇല്ല, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എന്നാൽ നിനക്ക് നിന്റെ മോളെയും കിട്ടാൻ പോകുന്നില്ല, അത് മറക്കണ്ട, നിന്റെ കുഞ്ഞിന്റെ ജീവൻ ഇപ്പോ എന്റെ കയ്യിലാ. ഉടനെ സുസ്മിതയോട് ശ്യാമ ചോദിച്ചു, നീ ഒരു സ്ത്രീയല്ലേ, ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് നിനക്ക് ഇതുപോലെ ദ്രോഹിക്കാൻ കഴിയുന്നത്? നീ ഒരു സ്ത്രീയല്ലേ, ഒരു പിഞ്ചു കുഞ്ഞിനോട് ഇതുപോലൊക്കെ പെരുമാറാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, എന്തോ എനിക്ക് മറ്റുള്ളവരുടെ വേദന എനിക്കറിയില്ല, കാരണം എനിക്ക് വേദന എങ്ങനെ ഉണ്ടായിട്ടില്ല, എനിക്ക് വേദന എന്തെന്നറിയില്ലാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ വേദനയെക്കുറിച്ചും ഞാൻ ചിന്തിക്കാറില്ല എന്ന് സുസ്മിത പറഞ്ഞു. ഉടനെ ശ്യാമ ആകെ വിഷമിച്ചങ്ങ് നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, ശ്യാമേ നീ വേഗം ഈ ബോട്ടിൽ വാങ്ങിച്ചോ, എന്നിട്ട് പറഞ്ഞതുപോലെ നീ ചെയ്യ് എന്ന് പറഞ്ഞതും ശ്യാമ ആകെ വിഷമിച്ചിരുന്നു. ഉടനെ സുസ്മിത ആ ബോട്ടിൽ ശ്യാമയുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നു. അതിനുശേഷം സുസ്മിത വേഗം അവിടുന്ന് പുറത്തേക്കിറങ്ങി. മത്സരം വളരെ വാശിയോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ശാരദാമ്മയും സത്യാമ്മയും അവരുണ്ടാക്കുന്ന വിഭവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സഹായിയായ ശാലിനിയും ശാന്തേച്ചിയും അവർക്കൊപ്പം തന്നെ അവർക്ക് സഹായത്തിനായി അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകിക്കൊണ്ട് അരികിൽ തന്നെ നിന്നു. അപ്പോഴാണ് അനുപല്ലവിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ശാലിനിയുടെ ഫോൺ അനുപല്ലവിയുടെ കയ്യിലായിരുന്നത് കൊണ്ട് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതോടെ വേഗം അനുപല്ലവി ഫോണുമായി പുറത്തേക്കിറങ്ങി. കോള് വന്നത് എ ഡി എം ജോൺ എബ്രഹാമിന്റെ ഫോണിൽ നിന്നായതുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തിട്ട് അനുപല്ലവി പറഞ്ഞു, സർ ഞാൻ അനുപല്ലവിയാണ്, സാർ പറഞ്ഞോളൂ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അത് കേട്ടതും എ ഡി എം പറഞ്ഞു, അതെ, എവിടെ ശാലിനി മേഡം എവിടെ, മേഡത്തെ വിളിച്ചിട്ട് എന്താ കിട്ടാത്തത് എന്ന് ചോദിച്ചപ്പോ അനുപല്ലവി പറഞ്ഞു, മേഡം ഇവിടെ ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാ കിട്ടാതിരുന്നത് എന്ന് പറഞ്ഞപ്പോ എ ഡി എം പറഞ്ഞു, അതെ ഇവിടെ അടുത്ത ബൈപ്പാസ് റോഡിൽ റോഡ് ഇടിഞ്ഞു, മണ്ണ് ഇടിഞ്ഞു വീണ് റോഡിൽ തകർന്നു പോയിട്ടുണ്ട്, രണ്ടു മൂന്ന് വണ്ടികൾക്ക് അപകടമുണ്ടായെന്നും പരിക്കേറ്റ കുറെ ആളുകൾ പരിക്കേറ്റിട്ടുണ്ടെന്നുമൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മിനിസ്റ്ററുടെ സന്ദർശനം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതോടൊപ്പം തന്നെ കളക്ടറെ അന്വേഷിക്കുകയും ചെയ്യും. വേഗം തന്നെ സംഭവ സ്ഥലത്ത് കളക്ടർ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാകും. എന്തായാലും ഇപ്പോ എത്രയും വേഗം മേഡത്തോട് അവിടേക്ക് എത്താൻ പറയണം എന്നറിയിച്ചു. അത് കേട്ടതോടെ അനുപല്ലവി പറഞ്ഞു, ശരി സർ, എന്നാ ഞാൻ ഇപ്പൊ തന്നെ മേഡത്തോട് പറയാം എന്ന് അനുപല്ലവി സമ്മതിച്ചു. മേഡം, സാർ സാറ് സംഭവ സ്ഥലത്തേക്ക് പോയോ? അങ്ങനെ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ? ഗുരുതരാവസ്ഥ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചതും അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. എന്തായാലും എത്രയും വേഗം മേഡത്തോട് അങ്ങോട്ട് വരാൻ പറ എന്ന് എ ഡി എം അറിയിക്കുന്നു. അത് കേട്ടതോടെ ശരി സാർ, ഞാൻ ഇപ്പൊ തന്നെ മേഡത്തോട് പറയാമെന്ന് പറഞ്ഞ് അനു വേഗം അകത്തേക്ക് പോകുന്നു. ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് ചന്ദ്രബോസും സുസ്മിതയും കൃത്യമായി നോക്കിക്കൊണ്ടു നിന്നു. ശാലിനിയുടെ അരികിലേക്ക് അനുപല്ലവി എത്തിയതും അനുപല്ലവി പറഞ്ഞു, madam, A D M John sir വിളിച്ചിരുന്നു. ബൈപ്പാസിൽ ഒരു അപകടം ഉണ്ടായെന്നും അവിടെ മണ്ണിടിഞ്ഞ് രണ്ടു മൂന്ന് വാഹനങ്ങൾക്ക് അപകടാവസ്ഥയിലാണെന്നും അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് വാഹനങ്ങളിലുള്ളവർക്ക് പരിക്കേൽക്കേണ്ട സാഹചര്യം ഉണ്ടായെന്നും എന്തായാലും ഇപ്പൊ തന്നെ മിനിസ്റ്റർ ചിലപ്പോൾ അവിടേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. മേഡം മേഡത്തെ അന്വേഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത് കേട്ട് ശാലിനി പറഞ്ഞു, ശരിയാ, ഇങ്ങനൊരു ഗുരുതരാവസ്ഥയിൽ ഞാൻ അവിടെ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എന്റെ ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഞാനിപ്പോ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് തന്നെ. അത് കുറുപ്പമാഷ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്ന് ശാലിനി അറിയിച്ചു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പോയേ തീരൂ, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നം ഉണ്ടാകും. ഇത് മീഡിയാസ് പോലും അറിയാതെ നടക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. ഞാനവിടെ എത്തിയില്ലെങ്കിൽ ഈ കോമ്പറ്റീഷൻ കൂടി മീഡിയാസ് അത് ഈ കോമ്പറ്റീഷനിലേക്ക് കൂടി അത് ബാധിച്ചേക്കും. അതുകൊണ്ട് തൽക്കാലം ഇവിടുന്ന് പോകുന്നത് തന്നെ നല്ലത്. എത്രയും വേഗം സംഭവ സ്ഥലത്തേക്ക് എത്തണം എന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. അതുകൊണ്ട് പോകാൻ തന്നെ ശാലിനി തീരുമാനിച്ചുകൊണ്ട് ശാലിനി വേഗം ശാരദാമ്മയെ വിളിച്ചു. ഉടനെ ശാരദാമ്മയെ അരികിൽ നിൽക്കുന്ന ശ്യാമയെ നോക്കിയിട്ട് ശാലിനി പറഞ്ഞു, ശ്യാമേ, നീ അമ്മയ്ക്ക് സഹായത്തിനായി അരികിൽ തന്നെ ഉണ്ടാവണം. അമ്മയ്ക്ക് എന്താവശ്യത്തിനും നീ തന്നെ കൂടെ നിൽക്കണം. ആ എന്തേലും എനിക്കിപ്പോ പോയേ പറ്റൂ എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ കുഞ്ഞേച്ചി ഞാൻ എന്നിങ്ങനെ ആശങ്കപ്പെട്ട് പറയുമ്പോ അരികിൽ നിന്ന് ശാലിനി പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, അമ്മയോട് ഞാൻ പറഞ്ഞോളാം എന്ന് ശാലിനി പറഞ്ഞു. വേഗം തന്നെ ശാരദാമ്മ അരികിലേക്ക് ചെന്ന് ശാലിനി വിളിച്ചു. അമ്മേ എന്ന് വിളിച്ചതും ഞാൻ കേട്ടു ശാലിനി, നീ വേഗം ചെല്ല്, സ്ഥലത്തേക്ക് നീ പോ, വേഗം പൊയ്ക്കോ, ഇവിടെ പിന്നെ ഇവളുണ്ടല്ലോ എനിക്ക് സഹായത്തിന് എന്ന് ശാരദാമ്മ ശ്യാമയെ നോക്കി ശാലിനിയോട് പറഞ്ഞു. അപ്പോഴും തന്റെ പാചകത്തിലുള്ള ശ്രദ്ധ അതേപോലെ തന്നെ ശാരദാമ്മ തുടർന്നു. മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ശാരദാമ്മയോടും സത്യാമ്മയോടും അവർക്ക് ഈ മത്സരത്തിൽ ഉള്ള വിജയപ്രതീക്ഷയെക്കുറിച്ച് ആങ്കർ അന്വേഷിച്ചിരുന്നു. അപ്പോ ശാരദാമ്മ പറഞ്ഞിരുന്നത്, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയും വിശ്വാസവും ഉണ്ടെങ്കിൽ എവിടെയും വിജയിക്കാൻ കഴിയുമെന്നതായിരുന്നു ശാരദാമ്മയുടെ മറുപടി. അതുകൊണ്ട് വിജയം ഉറപ്പിച്ച് തന്നെയാണ് താൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യഭാമയ്ക്കരികിലേക്ക് വന്നതും സത്യാമ്മ പറഞ്ഞത്, ഞാനിവിടെ വിജയിക്കണമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാനും എത്തിയത്. ഇവിടെ എത്തിച്ചത് വിധിയാണ്. അതുകൊണ്ട് തന്നെ വിധിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. എന്തായാലും ഞങ്ങളിവിടെ എത്തിയത് കൊണ്ട് തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് കൊണ്ടും ഈ മത്സരത്തിന്റെ വിജയി ഞങ്ങൾ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഈ മത്സരം ഞങ്ങൾക്ക് വിജയിച്ചേ തീരൂ എന്നും സത്യാമ്മ പറയുന്നു. എല്ലാം അങ്ങനെ പറഞ്ഞതിന്റെ ആ ഒരു ആവേശത്തിൽ സത്യാമ്മയും ശാരദാമ്മയും രണ്ടുപേരും മത്സരം വളരെ ആവേശത്തോടെ തന്നെ അവരവരുടെ ആഹാരം പാചകം ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ശ്യാമ ശാലിനിക്ക് പകരമായി ശാരദാമ്മയുടെ അരികിലേക്ക് വരുമ്പോൾ ശാലിനി പോകുന്ന കാഴ്ച അപ്പുറത്ത് മാറി നിന്ന് സുസ്മിതയും രോഹിത്തും ചന്ദ്രബോസും ശ്രദ്ധിക്കുന്നു. അവർ പോയി കഴിയുമ്പോഴേക്കും ശ്യാമ ശാരദാമ്മയുടെ അരികിലേക്ക് ചെന്ന് നിൽക്കുന്നത് കണ്ട് വേഗം തന്നെ രോഹിത് ശ്യാമയ്ക്ക് അരികിലേക്ക് വന്നു. രോഹിത് ശ്യാമയുടെ അരികിലേക്ക് വരുന്നത് കണ്ട് ശ്യാമ നോക്കി. ഉടനെ രോഹിത് വന്ന് പറഞ്ഞു, ശ്യാമേ, നിന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞതും ശ്യാമ വേഗം തന്റെ കയ്യിലിരുന്ന ആ ബോട്ടില് രോഹിത്തിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എനിക്ക് എനിക്കിത് പറ്റില്ല രോഹിത്, ദാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞു. ഉടനെ അപ്പൊ നിന്റെ കുഞ്ഞോ പപ്പിമോളോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്ര ഉടനെ രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, കുഞ്ഞിന്റെ കാര്യം അത് ഈശ്വരൻ നോക്കിക്കോളും, എന്റെ കുഞ്ഞിനെ ഈശ്വരൻ രക്ഷിച്ചോളും എന്ന് ശ്യാമ മറുപടി നൽകുകയും എങ്കിലും എനിക്ക് ഈ ഒരു ചതി ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് ശ്യാമ രോഹിത്തിനോട് ദേഷ്യത്തോടെ പറയുന്നു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അല്ലെങ്കിലും നീ അങ്ങനെയേ പറയുള്ളൂ, കാരണം നിനക്ക് ഒരിക്കലും വേദനിക്കില്ലല്ലോ, കാരണം നീയല്ലല്ലോ ആ കുഞ്ഞിനെ പ്രസവിച്ചത് എന്ന് രോഹിത് ചോദിച്ചത് കേട്ട് ആ ഒരു ചോദ്യം ശ്യാമയുടെ മനസ്സിനെ വല്ലാതെ ആടിയുലച്ചു. ശ്യാമ ആകെ വേദനയോടെ ആ വാക്കുകൾ കേട്ട് അങ്ങനെ നിന്നതും രോഹിത് ദേഷ്യത്തോടെ ശ്യാമയുടെ കയ്യിലേക്ക് ആ ബോട്ടിൽസ് തിരികെ നൽകി. വേഗം വേഗം പറഞ്ഞതുപോലെ ചെയ്ടി എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയെ അതിനായി നിർബന്ധിച്ചു. ശ്യാമ ആകെ ടെൻഷനോടെ ശാരദാമ്മയുടെയും സത്യഭാമയുടെയും വിഭവങ്ങളിൽ അവർ പറഞ്ഞതുപോലെ രുചിക്കൂട്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ആ രുചി കൃത്യമായി അവരുടെ വിഭവത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ശ്യാമയെ കരുവാക്കി ശ്യാമയുടെ കയ്യിൽ കൊടുത്തിട്ട ആ രണ്ട് ബോട്ടിലിലെയും സാധനങ്ങൾ അത് കൃത്യമായി തന്നെ അവരുണ്ടാക്കിയ കറികളിൽ ചേർക്കാനായി സുസ്മിത പറഞ്ഞതനുസരിച്ച് ശ്യാമ മനസ്സില്ലാ മനസ്സോടെ ആ ബോട്ടിലുമായി ശാരദാമ്മയുടെ അരികിലേക്ക് ശ്യാമ ചെല്ലുന്നു.